ശരത് കെ ശശിയാണ് നമുക്കൊപ്പം ചേരുന്നത്. കെജ്രിവാളിന് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടിയേറ്റതോടെ ശരത്തെ, എങ്ങനെയാണ് ഇനി ആം ആദ്മി പാർട്ടി കൂടുതൽ പ്രതിരോധം തീർക്കാൻ പോകുന്നത്?
ആ, അരുൺകുമാർ, ഈ കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാൻ തീരുമാനിക്കുന്നതിനോടൊപ്പം തന്നെ ഈ BJP രാജി ആവശ്യം ശക്തമാക്കിയ പശ്ചാത്തലത്തിൽ അതിന് ആം ആദ്മി പാർട്ടി നൽകുന്ന പ്രധാനപ്പെട്ട മറുപടി എന്ന് പറയുന്നത്, നേരത്തെ തന്നെ വിചാരണ കോടതിയിലും ഹൈക്കോടതിയിലും ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റ് രാഷ്ട്രീയ നേതാക്കൾ ജാമ്യം തേടിയും അതുപോലെ തന്നെ അറസ്റ്റ് ചോദ്യം ചെയ്തും ഹർജി സമർപ്പിച്ചപ്പോൾ അതിലും പ്രതികൂലമായ നിരീക്ഷണങ്ങളാണ് ഉണ്ടായത്. പക്ഷേ ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയെ സമീപിച്ച ഘട്ടത്തിൽ സഞ്ജയ് സിംഗിന് കോടതിയിൽ നിന്ന് അനുകൂല തീരുമാനമുണ്ടായി. മാത്രമല്ല, ഇ ഡിയുടെ നിരീക്ഷണങ്ങളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള പരാമർശങ്ങളാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ആ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആം ആദ്മി പാർട്ടി സുപ്രീം കോടതിയെ സമീപിക്കാൻ വേണ്ടി പോകുന്നത്. സഞ്ജയ് സിംഗിന്റെ കാര്യത്തിൽ എന്താണോ സംഭവിച്ചത് അത് തന്നെയായിരിക്കും അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജിയിലും സംഭവിക്കുക എന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയിലേറ്റ തിരിച്ചടിക്ക് പ്രതിരോധം തീർക്കാൻ ആം ആദ്മി പാർട്ടി തയ്യാറാകുന്നത്. ഇന്ന് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഹർജി നൽകാനുള്ള നീക്കമാണ് ആം ആദ്മി പാർട്ടിയുടെ നിയമ ആ, ആ, സെല്ലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഈ കോടതിയുടെ നിരീക്ഷണങ്ങൾ വളരെ ഗുരുതരമായ നിരീക്ഷണങ്ങളായതുകൊണ്ട് ആ നിരീക്ഷണങ്ങൾ പ്രത്യേകമായി തന്നെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.
ആ, ശരത് കെ ശശിയാണ് ആ, വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് ദില്ലിയിൽ നിന്നും. നമുക്കിനി ഒരു ചെറിയ ആ, ഇട